പിഎം ശ്രീ വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. Kerala ത്തിൽ പഠിക്കുന്നതും ഇന്ത്യയിലെ കുട്ടികളാണ്. Kerala ത്തിന് അർഹമായ ഫണ്ട് കിട്ടിയേ തീരൂ. ഇവിടെ എന്ത് പഠിപ്പിക്കണം എന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാനമാണ്. അഖിലേന്ത്യാ തലത്തിൽ സിലബസിലും കാവിവൽക്കരണം നടക്കുന്നുവെന്ന നിലപാടിൽ മാറ്റമില്ല. പക്ഷേ Kerala ത്തിൽ അത് നടപ്പിലാകില്ല. ആ നയത്തിൽ കടുകിട വ്യത്യാസം ഉണ്ടാകില്ലെന്ന് മന്ത്രി തൃശൂരിൽ പറഞ്ഞു.
നികുതി കൊടുക്കുന്ന ജനങ്ങളാണ് Kerala ത്തിലുള്ളത്. Kerala സംസ്ഥാനത്തെ ജനങ്ങൾക്ക് അവകാശപ്പെട്ട ഫണ്ടുകൾ നമുക്ക് തന്നേ തീരൂ, നമുക്കത് ഉപയോഗിച്ചേ തീരൂ. Kerala ത്തിലെ സ്കൂളുകളിലും പഠിക്കുന്നത് ഇന്ത്യയിലെ കുട്ടികൾ തന്നെയാണ്. സിലബസും ഇതുമായിട്ടൊരു ബന്ധവുമില്ല. ഇത് അടിസ്ഥാന സൗകര്യ വികസനവുമായി ബന്ധപ്പെട്ടല്ലേ പ്രധാനമായിട്ടും. കരിക്കുലം സിലബസും ഒക്കെ അതാത് സ്റ്റേറ്റുകളാണ് ഡിസൈൻ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യൂ. ഇവിടെ എന്ത് പഠിപ്പിക്കും എന്നുള്ളത് നമ്മൾ തീരുമാനിക്കും. കാവ്യവൽക്കരണത്തിനുള്ള പരിശ്രമം അഖിലേന്ത്യാ തലത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതിൽ നിന്നൊന്നും ഒരു കടുകിട പിന്നോട്ടൊന്നും പോകേണ്ട കാര്യമില്ല, പോയിട്ടുമില്ല.